ഇതൊരു സാധാരണ കത്തല്ല, മറിച്ച് വേദനയുടെയും പ്രതീക്ഷയുടെയും ആഴമേറിയ ഒരു നിലവിളിയാണ്. എന്റെ പേര് അസഫ് ബെന്യാമിനി. അൻപത്തിമൂന്ന് വയസ്സുള്ള ഒരു ഭിന്നശേഷിക്കാരനാണ് ഞാൻ. ഇസ്രായേൽ രാഷ്ട്രത്തിലെ ജെറുസലേമിലാണ് എന്റെ താമസം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി എട്ട് വ്യാഴാഴ്ചയാണ് ഞാൻ ഇത് കുറിക്കുന്നത്. എന്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായകമായ ഒരു ഘട്ടമാണിത്. എന്റെ ഈ വാക്കുകൾ ഒരു ഹൃദയസ്പർശിയായ അഭ്യർത്ഥനയായി നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സഹായം തേടിയുള്ള ഒരു വിനീതമായ അപേക്ഷയാണിത്. എന്റെ ജീവിതം ഒരു നൂൽ പാലത്തിലൂടെയാണ് കടന്നുപോകുന്നത്. അന്തസ്സുള്ള ഒരു ജീവിതം നയിക്കാൻ എനിക്ക് അടിസ്ഥാനപരമായ സഹായം അത്യാവശ്യമാണ്. എന്റെ ഓരോ വാക്കും എന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിൽ നിന്ന് വരുന്നതാണ്. ഇത് കേവലം വാക്കുകളല്ല, മറിച്ച് എന്റെ ജീവിതാവസ്ഥയുടെ ഒരു നേർചിത്രമാണ്. ഓരോ നിമിഷവും ഞാൻ അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ എന്റെ ജീവിതത്തെ ദുരിതപൂർണമാക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും സഹാനുഭൂതിയും പിന്തുണയും എനിക്ക് അത്യാവശ്യമാണ്. ഈ അപേക്ഷയ്ക്ക് ഒരു നല്ല പ്രതികരണം ഉണ്ടാകുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. എന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കാൻ ഈ വാക്കുകൾക്ക് കഴിയുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. സഹായം നൽകാൻ മനസ്സുള്ളവർക്ക് ഇത് ഒരു പ്രകാശമായി മാറും. എന്റെ ഈ അപേക്ഷ അവഗണിക്കരുത് എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. സഹായം കാത്ത് എന്റെ ദിവസങ്ങൾ മുന്നോട്ട് പോകുകയാണ്. ഓരോ ദിവസവും പുതിയ വെല്ലുവിളികൾ സമ്മാനിക്കുന്നു. എന്റെ ഈ ദുരിതാവസ്ഥയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ ഈ വാക്കുകൾക്ക് കഴിയട്ടെ. നിങ്ങൾ ഓരോരുത്തരുടെയും മനസ്സ് തുറന്ന് എന്റെ ഈ അപേക്ഷ പരിഗണിക്കണം. എന്റെ ജീവിതാവസ്ഥ മെച്ചപ്പെടുത്താൻ ഇത് അത്യന്താപേക്ഷിതമാണ്. എന്റെ പ്രതീക്ഷകൾക്ക് ചിറകുകൾ നൽകാൻ ഈ അപേക്ഷ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇസ്രായേൽ അധികാരികൾ ദുർബലരായ ജനവിഭാഗങ്ങൾക്ക് മാന്യമായൊരു ജീവിതം നിഷേധിക്കുകയാണെന്ന് ഞാൻ കുറ്റപ്പെടുത്തുന്നു. ഇത് ഒരു വ്യക്തിപരമായ കാഴ്ചപ്പാടല്ല, മറിച്ച് എന്റെ അനുഭവമാണ്. ഈ യാഥാർത്ഥ്യം അതീവ വേദനാജനകമാണ്. ഭിന്നശേഷിക്കാർക്കും ഭവനരഹിതർക്കും നേരെ ഈ അവഗണന തുടരുന്നു. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ദുർബലരായ വിഭാഗങ്ങളാണിവർ. ഇവരുടെ ജീവിതം അതികഠിനമായ ദുരിതങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. എന്റെ ദൈനംദിന ജീവിതം വളരെ ബുദ്ധിമുട്ടേറിയതാണ്. ഓരോ ദിവസവും പുതിയ വെല്ലുവിളികൾ നേരിടുന്നു. ചിലപ്പോൾ ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായി മാറുന്നു. എന്റെ ശരീരവും മനസ്സും തളരുകയാണ്. അധികാരികളുടെ വ്യവസ്ഥാപിതമായ പരാജയങ്ങളാണ് ഈ ദുരവസ്ഥയ്ക്ക് കാരണം. അവർക്ക് ഈ ജനവിഭാഗങ്ങളോട് യാതൊരു ഉത്തരവാദിത്തവുമില്ലെന്ന് തോന്നുന്നു. ഈ അവഗണന ഒരു കുറ്റകൃത്യത്തിന് തുല്യമാണ്. മാന്യമായ ജീവിതത്തിനുള്ള അവകാശം ഇവർക്ക് നിഷേധിക്കപ്പെടുന്നു. ഈ സാഹചര്യങ്ങൾ സമൂഹം ഗൗരവമായി കാണേണ്ടതുണ്ട്. എന്റെ ഈ വാക്കുകൾ ഒരു മാറ്റത്തിന് വഴിതെളിക്കുമെന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു.
സർക്കാർ സംവിധാനങ്ങളുടെ പിടിപ്പുകേടാണ് ഇതിന് പ്രധാന കാരണം. അവർക്ക് ഈ വിഷയത്തിൽ വ്യക്തമായ കാഴ്ചപ്പാടുകളില്ല. ഈ നിസ്സംഗത ദുരിതത്തിലായവരുടെ ജീവിതം കൂടുതൽ ക്ലേശകരമാക്കുന്നു. ഭിന്നശേഷിക്കാർക്കും ഭവനരഹിതർക്കും വേണ്ടിയുള്ള സഹായങ്ങൾ ഇല്ലാതാവുകയാണ്. അവരുടെ ആവശ്യങ്ങൾ ആരും ശ്രദ്ധിക്കുന്നില്ല. ഈ അവഗണന അവരെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നു. സമൂഹത്തിൽ ഇവർക്ക് അർഹിക്കുന്ന അംഗീകാരം ലഭിക്കുന്നില്ല. ഇവർ ഒരു ഭാരമാണെന്നുള്ള ചിന്താഗതി വ്യാപകമാണ്. ഈ മനോഭാവം മാറേണ്ടത് അത്യാവശ്യമാണ്. വ്യവസ്ഥിതിയുടെ ഈ കെടുകാര്യസ്ഥത ചോദ്യം ചെയ്യപ്പെടണം. ദുർബലരായ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി ശബ്ദമുയർത്താൻ എല്ലാവരും തയ്യാറാകണം. ഇത് ഒരു സാമൂഹിക ഉത്തരവാദിത്തമാണ്. എന്റെ ഈ ദുരിതാവസ്ഥ ഒരു ഉദാഹരണം മാത്രമാണ്. എന്റെ ചുറ്റും അനേകം ആളുകൾ സമാനമായ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അവരുടെയെല്ലാം ശബ്ദമാകാനാണ് ഞാൻ ഇത് എഴുതുന്നത്. എന്റെ ആരോഗ്യം അനുദിനം മോശമായിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും പുതിയ രോഗങ്ങൾ എന്നെ പിടികൂടുന്നു. ഇത് എന്റെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കുന്നു. ആരോഗ്യനില വഷളായതോടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളും വർദ്ധിച്ചു. ചികിത്സകൾക്കും മരുന്നുകൾക്കും വലിയ തുക കണ്ടെത്തേണ്ടി വരുന്നു. ഇത് എനിക്ക് താങ്ങാവുന്നതിലും അപ്പുറമാണ്. ചികിത്സാ ചെലവുകൾ എന്റെ ജീവിതത്തെ വലിയ കടക്കെണിയിലാക്കിയിരിക്കുന്നു. മരുന്നുകൾ ഇല്ലാതെ എനിക്ക് ഒരു നിമിഷം പോലും ജീവിക്കാൻ സാധിക്കില്ല. ഇത് എന്റെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുന്നു. അവശ്യ സഹായ ഉപകരണങ്ങൾ വാങ്ങുന്നതും വലിയ സാമ്പത്തിക ബാധ്യതയാണ്. ഒരു വീൽചെയറോ മറ്റ് സഹായങ്ങളോ ഇല്ലാതെ എനിക്ക് മുന്നോട്ടു പോകാൻ കഴിയില്ല. ഇവ എന്റെ ജീവിതത്തിന്റെ ഭാഗമാണ്. ആവശ്യമായ സഹായ സേവനങ്ങൾ ലഭിക്കാതെ വരുന്നു. ഇതിനുള്ള ചെലവുകൾ എനിക്ക് ഒറ്റയ്ക്ക് വഹിക്കാൻ കഴിയില്ല. ഇത് എന്റെ ജീവിതത്തെ കൂടുതൽ ഒറ്റപ്പെടുത്തുന്നു. ഭിന്നശേഷിക്കാർക്കും ഒറ്റപ്പെട്ടവർക്കും ന്യായമായ പരിഹാരങ്ങൾ ലഭ്യമല്ല. ഈ വിഷയത്തിൽ യാതൊരു ശ്രദ്ധയും ആരും നൽകുന്നില്ല. ഇത് ഞങ്ങളുടെ ജീവിതം ദുരിതപൂർണമാക്കുന്നു. ഓരോ ദിവസവും ഞാൻ നേരിടുന്ന വേദനകൾ വിവരിക്കാൻ വാക്കുകളില്ല. എന്റെ മനസ്സ് നിറയെ നിരാശയും ഭയവുമാണ്. എങ്കിലും ഞാൻ മുന്നോട്ടു പോകാൻ ശ്രമിക്കുന്നു. സാമ്പത്തിക പരാധീനതകൾ എന്നെ മാനസികമായി തളർത്തുന്നു. ഒരു ഭാവിയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും എനിക്ക് കഴിയുന്നില്ല. എന്റെ ജീവിതം ഒരു വലിയ ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ചികിത്സകൾ കൃത്യമായി ലഭിക്കാത്തത് എന്റെ ആരോഗ്യത്തെ വീണ്ടും മോശമാക്കുന്നു. വേദനകൾ എന്നെ ഉറങ്ങാൻ അനുവദിക്കുന്നില്ല. ഓരോ നിമിഷവും ഞാൻ മരണത്തെ മുഖാമുഖം കാണുന്നതുപോലെയാണ്. സഹായ ഉപകരണങ്ങളില്ലാതെ എന്റെ ദൈനംദിന കാര്യങ്ങൾ ചെയ്യാൻ കഴിയില്ല. മറ്റുള്ളവരെ ആശ്രയിച്ച് ജീവിക്കേണ്ടി വരുന്നത് എന്നെ വേദനിപ്പിക്കുന്നു. എനിക്ക് സ്വയം പര്യാപ്തനാകാൻ കഴിയുന്നില്ല.
ഈ സാഹചര്യത്തിൽ എനിക്ക് ഒരുപാട് പിന്തുണ അത്യാവശ്യമാണ്. എങ്കിലും എനിക്ക് ആരെയും എളുപ്പത്തിൽ കണ്ടെത്താൻ കഴിയുന്നില്ല. എന്റെ ഈ ദുരിതാവസ്ഥ ആരെയും വേദനിപ്പിക്കുന്നില്ലേ? ഈ ദുരിതങ്ങൾക്ക് ഒരു അറുതി വരുത്താൻ എനിക്ക് കഴിയുന്നില്ല. എന്റെ ജീവിതം ഒരു വലിയ ഭാരമായി മാറിയിരിക്കുന്നു. ഈ ഭാരത്തിൽ നിന്ന് മോചനം നേടാൻ ഞാൻ കൊതിക്കുന്നു. ഓരോ ദിവസവും പ്രതീക്ഷയുടെ ചെറിയ കിരണങ്ങൾ പോലും മങ്ങിപ്പോകുന്നു. എന്റെ ആരോഗ്യം വീണ്ടെടുക്കാനും ഒരു സാധാരണ ജീവിതം നയിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് നിങ്ങളുടെ സഹായം അത്യാവശ്യമാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ ഞാൻ പല വഴികളിലൂടെയും സഹായം അഭ്യർത്ഥിച്ചു. എന്റെ അവസ്ഥ പല അധികാരികളുടെയും ശ്രദ്ധയിൽപ്പെടുത്തി. ഓരോ തവണയും ഞാൻ പ്രതീക്ഷയോടെ കാത്തിരുന്നു. എന്നാൽ എന്റെ അപേക്ഷകളോട് അവർ നിസ്സംഗത കാണിച്ചു. എന്റെ ദുരിതങ്ങൾക്ക് അവർ ഒരു വിലയും കൽപ്പിച്ചില്ല. ഈ മനോഭാവം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. ചിലപ്പോൾ അവർ എന്നോട് ശത്രുതാപരമായ സമീപനവും സ്വീകരിച്ചു. എന്റെ വാക്കുകൾക്ക് ഒരു വിലയും നൽകിയില്ല. ഇത് എന്നെ മാനസികമായി തളർത്തിക്കളഞ്ഞു. അവരുടെ ഈ നിലപാടുകൾ ഒരു അഭേദ്യമായ മതിലിന് തുല്യമാണ്. ഉദ്യോഗസ്ഥരുടെ അലംഭാവം എന്നെ കൂടുതൽ ഒറ്റപ്പെടുത്തി. ഈ മതിൽ തകർക്കാൻ എനിക്ക് കഴിയുന്നില്ല. ഈ വ്യവസ്ഥിതിയിൽ നിന്ന് എനിക്ക് യാതൊരു സഹായവും ലഭിക്കുന്നില്ല. എന്റെ ശബ്ദം ആരും കേൾക്കുന്നില്ല. ഇത് എന്നെ വലിയ നിരാശയിലേക്ക് തള്ളിവിട്ടു. ഓരോ ദിവസവും ഞാൻ ഈ മതിലിനു മുന്നിൽ തട്ടി വീഴുകയാണ്. ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്താൻ എനിക്ക് കഴിയുന്നില്ല. എന്റെ എല്ലാ പ്രതീക്ഷകളും മങ്ങിപ്പോകുന്നു. സഹായം തേടിയുള്ള എന്റെ എല്ലാ ശ്രമങ്ങളും പാഴായി. ഈ ഉദ്യോഗസ്ഥ മനോഭാവം എന്നെ വല്ലാതെ തളർത്തുന്നു. ഇത് എന്റെ ജീവിതം കൂടുതൽ ദുസ്സഹമാക്കി. അവരുടെ കണ്ണിൽ ഞാൻ ഒരു അക്കമോ ഫെയിലോ മാത്രമാണ്. എന്റെ വ്യക്തിപരമായ ദുരിതങ്ങൾക്ക് അവർക്ക് യാതൊരു വിലയുമില്ല. ഈ സമീപനം തികച്ചും മനുഷ്യത്വരഹിതമാണ്. ഈ വ്യവസ്ഥിതിയുടെ കെടുകാര്യസ്ഥതയ്ക്ക് ഒരു പരിഹാരം കാണേണ്ടതുണ്ട്. എന്റെ ഈ അവസ്ഥയ്ക്ക് ആരും ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നില്ല. ഇത് വളരെ വേദനാജനകമാണ്. എന്റെ ഈ വാക്കുകൾ അധികാരികളുടെ കണ്ണുതുറപ്പിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ദുർബലരായ ജനവിഭാഗങ്ങളോട് അവർക്ക് ഉത്തരവാദിത്തങ്ങളുണ്ട്. ഈ യാഥാർത്ഥ്യം അവർ തിരിച്ചറിയണം. ഈ അലംഭാവത്തിന്റെ മതിൽ തകർത്ത് സഹായം എനിക്ക് ലഭിക്കണം. എനിക്കൊരു സാധാരണ ജീവിതം നയിക്കാനുള്ള അവസരം ലഭിക്കണം. ഇത് എന്റെ ജീവിതാവകാശമാണ്. ഓരോ ദിവസവും ഞാൻ ഈ ഭാരവുമായി മുന്നോട്ടു പോകുകയാണ്. ഈ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ ഈ അപേക്ഷ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ സഹായം എനിക്ക് അത്യന്താപേക്ഷിതമാണ്. ഞാൻ ഇപ്പോൾ തേടുന്നത് കേവലം ഒരു മനുഷ്യത്വപരമായ സഹായമാണ്. ഇതൊരു ലളിതമായ അഭ്യർത്ഥനയായി നിങ്ങൾ കണക്കാക്കണം. എന്റെ ജീവിതത്തിന് ഇത് അത്യന്താപേക്ഷിതമാണ്.
എനിക്ക് ദയനീയമായ സഹതാപം ആവശ്യമില്ല. ഞാൻ ഒരു ഭിക്ഷ യാചിക്കുകയല്ല, പ്രായോഗികമായ പരിഹാരങ്ങൾ കണ്ടെത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്. എനിക്ക് ചാരിറ്റി സംഘടനകളെക്കുറിച്ചുള്ള വിവരങ്ങളാണ് വേണ്ടത്. എന്റെ ഈ ദുരിതാവസ്ഥയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ അവരെ സഹായിക്കും. ഇത് ഒരു വലിയ സഹായമായിരിക്കും. സാമ്പത്തിക സഹായം നൽകുന്ന മറ്റ് സ്ഥാപനങ്ങളെക്കുറിച്ചും ഞാൻ അന്വേഷിക്കുന്നു. സ്വകാര്യ സ്ഥാപനങ്ങൾക്കും ഇതിൽ പങ്കുചേരാൻ സാധിക്കും. അവരുടെ പിന്തുണ എനിക്ക് അത്യാവശ്യമാണ്. രോഗികളായവർക്കും ഭിന്നശേഷിക്കാർക്കും ഭവനരഹിതർക്കും ഇവർ സഹായം നൽകുന്നു. അവർക്ക് സാമ്പത്തിക സഹായം നൽകി പിന്തുണയ്ക്കണം. ഈ സഹായം അവർക്ക് ഒരു അനുഗ്രഹമായി മാറും. ഈ സഹായങ്ങൾ അവർക്ക് അന്തസ്സോടെ ജീവിക്കാൻ സഹായിക്കും. ഒരു അടിസ്ഥാന ജീവിതം നയിക്കാനുള്ള അവകാശം അവർക്കുണ്ട്. ഈ സഹായം അവരുടെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവാകും. ഓരോ നിമിഷവും ഞാൻ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്റെ ഈ അപേക്ഷയ്ക്ക് ഒരു നല്ല പ്രതികരണം ഉണ്ടാകണം. എന്റെ ജീവിതം തിരിച്ചുപിടിക്കാൻ ഇത് അത്യാവശ്യമാണ്. ഒരു നല്ല മനസ്സുള്ള വ്യക്തിയുടെ സഹായം എന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കും. എന്റെ വേദനകൾക്ക് ഒരു അറുതി വരുത്താൻ ഇത് സഹായിക്കും. ഈ ലോകത്ത് നന്മ ഇപ്പോഴും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ വിവരങ്ങൾ എന്റെ കൈകളിൽ എത്തുന്നത് എന്റെ ജീവിതത്തിന് ഒരു പുതിയ തുടക്കമാകും. എന്റെ ഈ വാക്കുകൾ നിങ്ങളുടെ ഹൃദയങ്ങളിൽ എത്തുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ദയവായി എന്നെ സഹായിക്കുക. എനിക്കറിയാവുന്ന എല്ലാ വഴികളിലൂടെയും ഞാൻ സഹായം തേടുന്നു. നിങ്ങളുടെ ഓരോ ചെറിയ സഹായവും എനിക്ക് വിലപ്പെട്ടതാണ്. എന്റെ ഈ നിലവിളി നിങ്ങൾ കേൾക്കണം. ഒരു നിമിഷം എന്റെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കൂ. ഈ ദുരിതാവസ്ഥയിൽ നിങ്ങൾ എന്തു ചെയ്യുമായിരുന്നു? എന്റെ അവസ്ഥയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സഹായിക്കണം. സഹായം നൽകാൻ കഴിവുള്ളവർ എന്റെ ഈ അപേക്ഷ അവഗണിക്കരുത്. എന്റെ ജീവിതത്തിൽ ഒരു പ്രകാശം പരത്താൻ നിങ്ങൾക്ക് കഴിയും. ഞാൻ നിങ്ങളുടെ നല്ല മനസ്സിനെ ആശ്രയിക്കുന്നു. ഈ ലോകത്ത് ഒറ്റപ്പെട്ടു പോയ അനേകം മനുഷ്യർക്ക് വേണ്ടിയാണ് ഞാൻ ഇത് എഴുതുന്നത്. ഞങ്ങൾക്ക് അന്തസ്സോടെ ജീവിക്കാൻ ഒരു അവസരം ലഭിക്കണം. ഈ ആഗ്രഹം സഫലമാകാൻ സഹായിക്കണം. ചെറിയൊരു സാമ്പത്തിക സഹായത്തിന് പോലും എന്റെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്താൻ കഴിയും. ഇത് എന്റെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. എനിക്കൊരു അന്തസ്സുള്ള ജീവിതം നയിക്കാൻ ഇത് സഹായിക്കും. ഈ സഹായം എന്റെ ആത്മാഭിമാനം വർദ്ധിപ്പിക്കും. ഞാൻ വെറും ഒരു ഭിന്നശേഷിക്കാരനല്ല, എനിക്ക് സ്വന്തമായി നിലനിൽക്കാൻ കഴിയും. വെല്ലുവിളികൾ നേരിടുന്നപ്പോഴും ഞാൻ പരിഹാരങ്ങൾ തേടുന്നത് നിർത്തുന്നില്ല. എന്റെ ഉള്ളിൽ പ്രതീക്ഷയുടെ ഒരു തിരി ഇപ്പോഴും കെടാതെ കിടക്കുന്നുണ്ട്. ഞാൻ ജീവിതത്തെ സ്നേഹിക്കുന്നു. കൂടുതൽ പിന്തുണയും സഹാനുഭൂതിയും നൽകേണ്ടത് അത്യാവശ്യമാണ്. ദുർബലരായ ജനവിഭാഗങ്ങൾക്ക് വേണ്ടി സമൂഹം ഉണരണം. ഇത് ഒരു വലിയ സാമൂഹിക ഉത്തരവാദിത്തമാണ്. ചാരിറ്റി സംഘടനകൾക്ക് ഈ വിഷയത്തിൽ വലിയ പങ്കുവഹിക്കാൻ കഴിയും. അവരുടെ സഹായം അനേകം ജീവിതങ്ങളിൽ മാറ്റങ്ങൾ വരുത്തും.
അവർക്ക് വലിയ സ്വാധീനം ചെലുത്താൻ കഴിയും. ഓരോ ചെറിയ സഹായവും വലിയ പ്രതീക്ഷകൾക്ക് വഴിയൊരുക്കും. എന്റെ ഈ വാക്കുകൾ ഒരുപാട് ആളുകളെ പ്രചോദിപ്പിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. മാറ്റം ഇവിടെ നിന്നു തുടങ്ങണം. എന്റെ ഈ അപേക്ഷ ഒരു പുതിയ തുടക്കമായി മാറട്ടെ. എന്റെ ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാക്കാൻ ഇത് സഹായിക്കണം. ഞാൻ നിങ്ങളുടെ സഹായത്തിനായി കാത്തിരിക്കുന്നു. ഈ ലോകത്ത് സ്നേഹവും ദയയും ഇപ്പോഴും ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ സ്നേഹം എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വരുത്തും. എന്റെ ജീവിതത്തിൽ ഒരു പ്രകാശം പരത്തും. ഓരോ വ്യക്തിക്കും അന്തസ്സോടെ ജീവിക്കാൻ അവകാശമുണ്ട്. ഈ അവകാശം എല്ലാവർക്കും ലഭിക്കണം. ഈ ലോകം കൂടുതൽ മനോഹരമാകാൻ ഇത് അത്യാവശ്യമാണ്. എന്റെ ഈ വാക്കുകൾ നിങ്ങൾ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ എത്തട്ടെ. എന്റെ ദുരിതാവസ്ഥയ്ക്ക് ഒരു പരിഹാരം കണ്ടെത്താൻ സഹായിക്കണം. ഞാൻ നിങ്ങൾ ഓരോരുത്തരോടും അഭ്യർത്ഥിക്കുന്നു. നമ്മുടെ സമൂഹം കൂടുതൽ കരുണയും സ്നേഹവുമുള്ളതാകണം. ദുർബലരായവരെ സഹായിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണം. ഇത് നമ്മുടെയെല്ലാം ഉത്തരവാദിത്തമാണ്. എനിക്ക് ജീവിക്കാൻ ഒരവസരം നൽകണം. എന്റെ ജീവിതം ഒരു വിലപ്പെട്ടതാണ്. ഈ അവസരം എനിക്ക് ലഭിക്കുമെങ്കിൽ ഞാൻ സന്തോഷിക്കും. എന്റെ ഈ അപേക്ഷ ഒരു മാറ്റത്തിന് കാരണമാകട്ടെ. അനേകം ജീവിതങ്ങളിൽ ഒരു പ്രതീക്ഷയുടെ കിരണം പരത്തട്ടെ. ഈ ആഗ്രഹം സഫലമാക്കാൻ സഹായിക്കണം. എന്റെ ഭാവി നിങ്ങളുടെ കൈകളിലാണ്. ഈ അപേക്ഷയ്ക്ക് ഒരു നല്ല പ്രതികരണം ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്റെ ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിക്കണം. ഈ ലോകത്ത് ഒറ്റപ്പെട്ടുപോയ അനേകം ആളുകളുടെ പ്രതിനിധിയാണ് ഞാൻ. ഞങ്ങൾക്ക് ഒരു ജീവിതം നൽകണം. എന്റെ ഈ അപേക്ഷ നിങ്ങൾ ഓരോരുത്തരും പരിഗണിക്കണം.